NDAയുടെ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി ആരാകുമെന്ന ചർച്ചയിൽ വലിയ വഴിത്തിരിവ് വന്നിരിക്കുകയാണ്. BJPയിലെത്തിയ പഴയ കേരള congress നേതാവ് PC ജോർജിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന നിർദ്ദേശത്തിനെതിരെ ഒരു വിഭാഗം BJP നേതാക്കൾ രംഗത്തെത്തിയതോടെ മറ്റൊരു സ്ഥാനാർത്ഥിയിലേക്കുള്ള ചർച്ചയിലാണ് നേതൃത്വം. PC ജോർജിനെ സ്ഥാനാർത്ഥിയാക്കരുതെന്നാണ് BDJSന്റെ ആവശ്യം. വെള്ളാപ്പള്ളി നടേശനുമായി അകൽച്ചയിലാണ് pc George. ഇതാണ് BDJSന് PCയോടുള്ള അകൽച്ചയുടെ കാരണവും. ഇതോടെ ആരാകും പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയെന്ന് വ്യക്തമല്ലാതായിരിക്കുകയാണ്. അഡ്വക്കേറ്റ് PS ശ്രീധരൻപിള്ളയെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് BJPയിലെ ബഹുഭൂരിപക്ഷ നേതാക്കളുടെയും ആവശ്യം. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മിസോറാം ഗവർണറായിരുന്ന കുമ്മനം രാജശേഖരനെ തിരികെ വിളിച്ച് തിരുവനന്തപുരത്ത് മത്സരിപ്പിച്ചതുപോലെ ഗോവ ഗവർണറായ ശ്രീധരൻ പിള്ളയെ തിരികെ വിളിച്ച് പത്തനംതിട്ടയിൽ നിന്ന് മത്സരിപ്പിക്കാനാണ് നീക്കം. കോട്ടയത്ത് BDJS chairman Tushar വെള്ളാപ്പള്ളിയായിരിക്കും സ്ഥാനാർത്ഥിയെന്നും ഏറെക്കുറെ തീരുമാനമായതോടെ കോട്ടയത്തും PCക്ക് രക്ഷയില്ല. താൻ മത്സരിച്ചാൽ തീർച്ചയായും പത്തനംതിട്ടയിൽ ജയിക്കുമെന്നാണ് PC കഴിഞ്ഞ ദിവസവും മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ PCയുടെ ജനപക്ഷം BJPയിൽ ലയിച്ചിട്ട് കഷ്ടിച്ച് ഒരു മാസം പോലും ആയിട്ടില്ല. അതിനാൽ PCയെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നും BJPക്ക് അറിയില്ലാത്ത അവസ്ഥയാണ്. തൽക്കാലം PCയെ ഇടുക്കിയിൽ മത്സരിപ്പിക്കാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. ഇടുക്കിയിൽ BJPക്ക് അത്ര വളക്കൂറുള്ള മണ്ണല്ല. മാത്രവുമല്ല PCയുടെ തട്ടകമായ പൂഞ്ഞാർ മണ്ഡലം പത്തനംതിട്ടയുടെ ഒരു ഭാഗമാണ്. PCക്ക് പഴയ നിയമസഭാ മണ്ഡലത്തിൽ വലിയ സ്വീകാര്യതയുണ്ടെന്നും ഇത് വിജയസാധ്യത വർദ്ധിപ്പിക്കുന്നതായും PC അവകാശവാദം ഉന്നയിക്കുന്നുണ്ടെങ്കിലും PCയെ അതിശക്തമായി എതിർക്കുകയാണ് BDJS. BJP മുന്നണിയുടെ പ്രധാന ഘടകകക്ഷിയായ BDJSനെ പിണക്കിക്കൊണ്ട് BJPക്ക് PC ജോർജിനെ മത്സരിപ്പിക്കാനും ഇപ്പോഴത്തെ നിലപാട് വെച്ച് സാധിക്കില്ല. BDJS നിലപാടിൽ ഉറച്ചു നിന്നാൽ PC ആയിരിക്കില്ല സ്ഥാനാർത്ഥി എന്ന് വ്യക്തമാക്കുകയാണ് BJP നേതാക്കൾ. മിക്കവാറും മണ്ഡലങ്ങളിൽ BJP സ്ഥാനാർത്ഥികളെ കണ്ടെത്തി കഴിഞ്ഞു. എന്നാൽ NDA സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് പത്തനംതിട്ടയിൽ വന്നുപെട്ടിരിക്കുന്നത്. ഇതോടെയാണ് അഡ്വക്കേറ്റ് PS ശ്രീധരൻപിള്ളയുടെ പേര് വീണ്ടും സജീവമായത്. PS ശ്രീധരൻപിള്ളയെ രാജ്യസഭയിൽ എത്തിച്ച് കേന്ദ്ര മന്ത്രിസഭയിൽ ഇടം നൽകാനുള്ള നീക്കത്തിലാണ് BJP ദേശീയ നേതൃത്വം. ഇത്തവണ V Muraleedharan Rajya Sabha seat നൽകാതിരിക്കാനുള്ള കാരണവും PS ശ്രീധരൻപിള്ളയെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരാനാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പത്തനംതിട്ടയിൽ കടുത്ത മത്സരം കാഴ്ചവെച്ചതിന് ശേഷം മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരുന്നത് ഭാവിയിൽ മണ്ഡലത്തിൽ BJPക്ക് ഗുണം ചെയ്യുമെന്നാണ് കണക്കുകൂട്ടലുകൾ. PC ജോർജിന് പത്തനംതിട്ടയിൽ സീറ്റ് നൽകാതിരുന്നാൽ അത് PCക്കും വലിയ തിരിച്ചടിയാവും. ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നും വോട്ടുകൾ അടർത്തിയെടുക്കാൻ PCയിലൂടെ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. എന്നാൽ സഭാതർക്കത്തിലും മറ്റും മധ്യസ്ഥം വഹിച്ചിട്ടുള്ള PS ശ്രീധരൻ പിള്ളയോട് PC ജോർജിനോടുള്ളതിലും കൂടുതൽ അടുപ്പമാണ് സഭാ നേതാക്കൾക്കുള്ളതും. PCയെ നിയമസഭയിൽ മത്സരിപ്പിക്കുന്നതായിരിക്കും ഗുണകരമെന്നാണ് BJPയിൽ ഉയരുന്ന ചർച്ച. അതേസമയം PCയുടെ മകൻ ഷോൺ ജോർജിനെയാണ് പത്തനംതിട്ടയിൽ മത്സരിപ്പിക്കുന്നതെങ്കിൽ കൂടുതൽ നേട്ടമുണ്ടാകുമെന്നും വാദിക്കുന്നവരുണ്ട്. എന്നാൽ PCയെ തഴഞ്ഞ് ഷോണിനെ മത്സരിപ്പിക്കാനുള്ള നീക്കത്തിന് ഷോണോ PC ജോർജോ തയ്യാറാവില്ലെന്ന് തന്നെയാണ് അവരുമായി അടുപ്പമുള്ള BJP നേതാക്കൾ പറയുന്നത്.
എന്തായാലും ബിജെപിയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ അഡ്വക്കേറ്റ് ശ്രീധരൻപിള്ളയും സ്ഥാനം പിടിച്ചതോടെ പത്തനംതിട്ടയിൽ അനിശ്ചിതത്വം തുടരുകയാണ്. പത്തനംതിട്ടയിൽ സിപിഎമ്മിന്റെ സ്ഥാനാർത്ഥി മുൻ ധനമന്ത്രി ഡോക്ടർ thomas issac ആണ്. congress സ്ഥാനാർത്ഥി സിറ്റിംഗ് എംപിയായ ആന്റോ ആന്റണിയാണെന്ന് നേരത്തെ പ്രഖ്യാപിച്ചതാണ്. ബിജെപിക്ക് തങ്ങളുടെ സ്ഥാനാർത്ഥി ആരെന്നറിയാത്തതിലുള്ള അസ്വസ്ഥതകളുമുണ്ട്. ഇരു മുന്നണികളും പ്രവർത്തനം സജീവമാക്കിയിട്ടും ബിജെപിക്ക് പൊതുരംഗത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലുമാണ്.